ഹായ് ഫ്രണ്ട്സ്, അപ്പാപ്പിയാണ്. ഇപ്പം നമ്മുടെ വലയിൽ നിന്ന് മീനൊക്കെ എടുത്ത് നമ്മൾ വള്ളത്തൊക്കെ എടുത്ത് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമ്മുടെ അടുത്ത മീൻ നമുക്ക് ഇവിടുത്തെ വരാൽ മാറ്റാണ്. ഇത് വരാൽ കൂടുതലാണ്, ഇത് വരാൽ കൂടുതലാണ്. നമ്മളാ ചേട്ടൻ്റെ മക്കളാ അതൊക്കെ കേട്ടോ, സഹോദരങ്ങളാ. ഈ ചൂണ്ട കിട്ടിയോ അല്ലയോ എങ്ങനെയുണ്ടോ ഒന്നും അറിയാൻ പാടില്ല. നമ്മളെ ഇപ്പം പള്ളാത്തുരുത്തി ആകാറായിട്ടുണ്ട്. ഇനി ഒരു അഞ്ച് മിനിറ്റ് കൂടെ മതി നമ്മൾ പള്ളാത്തുരുത്തി.
ഉപ്പാണ് മീനിൻ്റെ കുടല് വലിച്ച് കളയുക കേട്ടോ. കുടല് വലിച്ചു കളഞ്ഞാൽ കുറച്ച് നേരം കൂടെ കൂടുതൽ സമയം ഇരിക്കും, മീൻ ചീത്തയാകാതെ. മുള്ളങ്കണ്ണിയാ മുള്ളങ്കണ്ണി. പെട്ടിയേക്കുവാണോ? പിന്നെ ചകലങ്ങനെ കളഞ്ഞേക്കുവാ.
കൂടെ കളയാൻ.
പിന്നെ അവന അണം അവന കുടല് അതിൻ്റെ ഇതും കഴിഞ്ഞു കേട്ടോ. മുള്ളങ്കണ്ണി മുള്ളങ്കണ്ണി ചെയ്യാം, പിന്നെ ചെയ്യാം അല്ലേ ഇത്.
ഏതാ ഇതൊക്കെ അതിന്റെ ഇതിന് കണക്കുണ്ടല്ലേ കുട്ടിക്ക്? ആ പിന്നെ
പതിനൊന്ന് ഓ പതിനൊന്ന് അമ്പത്തൊന്നായല്ലേ? നാൽപ്പത്.
അമ്പതറിയാൻ മറ്റേ കൂടെ എഴുതിയിട്ടല്ലോ. പിന്നെ കുറയ്ക്കാം.
Fifty one.
ആ ഇപ്പൊ ആറ്.
Ah.
Fifty one
Ah. Ah. Six forty five.
minus minus six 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 K G minus.
Ah. Okay.
Okay.
Forty five.
എടാ അപ്പൊ നാപ്പത്തഞ്ച് കിലോ ഇതിനകത്ത് കിടക്കുവാണ്. നമ്മളെ നാപ്പത്തഞ്ച് കിലോ വരാൽ അമൽ ബ്രോയ്ക്ക് തൂക്കിയിട്ട് കേട്ടോ. നാൽപ്പത്തി അഞ്ച് കിലോ വരാൽ അമൽ ബ്രോയ്ക്ക് തൂക്കിയിട്ട് വന്നിട്ട് ഇനി ബാക്കി ഈ ചെമ്പല്ലി ഉണ്ട്. ചെമ്പല്ലിയും വരാലും നമ്മൾ റോഡെ വിടാനായിട്ട് പോകും. വരാലും ചെമ്പല്ലിയും കേട്ടോ. കുടിവെള്ളോ കുടിവെള്ളോ
എത്താ കുടിക്കാൻ?
ആ കുടിവെള്ളോ.
ഞാൻ ചൂടായ വെള്ളമാണ്.
ഏ ആ ഞാൻ പോയ സ്ഥലം വെള്ളം എടുത്തോണ്ട് കേട്ടോ.
ആ ചൂടായ വെള്ളമാണോ ഇത്?
എന്നാ ഇല്ലെന്നാ ഏ വാ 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 വാ.
പൈപ്പിൽ നിന്നാണോ? പൈപ്പിൽ നിന്നാണോ?
ഏ
പൈപ്പിൽ നിന്നാണോ?
ആ
ആ തറന്ന് പിന്നെ അങ്ങോട്ട്
ഞങ്ങളത് കഴിഞ്ഞ അതിൻ്റെ ഇപ്പുറത്തെ തരാം.
ഞാൻ പിന്നെ തിരിച്ചു വന്ന ഞാൻ അപ്പുറം പോയി, അപ്പുറത്ത് വേറെ തിരിച്ചു വന്നപ്പോ ഇവിടെ വെള്ളം കാണും.
അപ്പുറം നീ ിന്റെ അവിടുത്തെ സാറേ
ആ
നമ്മളെ പുഷ്പാണ്ണൻ വെള്ളമായിട്ട് വരുന്നുണ്ട് കേട്ടോ. വെള്ളം ഒഴിച്ചാൽ ചറപറ ചേട്ടമായിരിക്കും, എന്നാലും ഒഴിക്കണ വെള്ളം വേണ്ട. അങ്ങനെ കിടന്നാൽ മതിയല്ലേ, അങ്ങനെ കിടന്നാൽ മതിയല്ലേ. വെള്ളം ഒഴിച്ചാലേ അവൻ ചാടി ചാടി നമ്മൾ പെറുക്കി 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 നമ്മൾ കുഴയും. അതുകൊണ്ട് വെള്ളം ഒഴിക്കുന്നില്ല കേട്ടോ.
വെള്ളമേ ഉണ്ടല്ലോ.
വരാല്
ഒരു പതിനെട്ട് ഒരു ആരാ? ആ
വാ, വരാലും വിളിച്ചു വാ, ഇങ്ങ് വാ. വരാല് ചെമ്പല്ലി ഇങ്ങനെ ഇവിടുന്ന് വിളിച്ചു.
ചെമ്പല്ലേ
അണ്ണാ വരാല് ചെമ്പല്ലി, അണ്ണാ ചെമ്പല്ലി വറക്കാണ്ണാ, അണ്ണാ ഇങ്ങ വന്നേ അണ്ണാ. അണ്ണാ നമ്മുടെ വീഡിയോസ് കാണുന്നത് കേട്ടാ. നമ്മളെ സഹോദരനാ, സഹോദരൻ പേരെന്തോ? ഏ റോയ് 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 വന്നു. ബാ ചെമ്പല്ലി വരാല്.
അവന്റെ ക്ലാസ്സല്ലേ നോക്ക്.
ആ അവൻ്റെ അവത്തല്ലേ തൂക്കിക്കോ. രാവിലെ അതൊന്ന് തൂക്കിക്കടാ. എന്നാ ചെമ്പല്ലി വരാല് എന്നാ ഏ ആദായ കച്ചവടം കേട്ടോ. വേണ്ടേ? ബ്ലോക്ക് പെട്ടത് കൊണ്ട് ഇങ്ങോട്ടൊന്ന് ഇറങ്ങി നോക്കിയതാണോ?
ക്യാമറ എപ്പോഴും വർക്ക് ചെയ്യുന്നുണ്ടോ? പ്രത്യേകിച്ച് ആണോ? ഞാൻ എപ്പോഴും മേടിക്കുന്നു.
ചില്ലറയാണ്. ഒന്ന്
കിട്ടാതെ
ആ എന്നാ എന്നാ ആ അല്ലെങ്കിൽ അത് കൊടുക്കും.
വരാലെന്തേലും
വരാൻ ഇരുന്നൂറ് രൂപ ഇരുന്നൂറ് രൂപ. ഇത് വലിയ വരാൽ, ഇയാൾ പറയുന്ന വരാൽ പിടിച്ചു തരാമല്ലോ. ഇത് കിട്ടോ? വരാല് വേണ്ട
വരാൽ ഞാൻ കഴിഞ്ഞപ്പോ മേടിച്ചല്ല.
ആണോ? എന്നാ നോക്കിക്കോണേ, ചെമ്പല്ലി കേട്ടോ.
ഇത് മൊത്തം പിടി നാനൂറ് രൂപ എൻ്റെ കയ്യിൽ വെച്ച് നാനൂറ് ചില്ലറ അഞ്ഞൂറില്ല, നാനൂറ് ഞാൻ പുള്ളിയുടെ
അളിയൻ്റെ മുന്നൂറാണോ?
അത് നാനൂറുണ്ടോ?
ഞാൻ
ഒറ്റ കൊണ്ടെടുക്കാം, അല്ലെങ്കിൽ ഞങ്ങൾ അമ്പതിന് കിടന്നിട്ട് ഞങ്ങൾ എന്നാ ഇവിടുന്ന് അതേ ചെമ്പല്ലി വരാല്. സാറേ സാറേ
നാൽപ്പത്.
നാൽപ്പതേ ഉള്ള നാൽപ്പതേ ഉള്ളെന്നത് അണ്ണാ, അത് നാൽപ്പതേ ഉള്ളെന്ന്.
ഏ ആ അല്ലെങ്കിൽ അമ്പത് രൂപ.
പത്ത് ചെമ്പല്ലി കൂടി ഇട്ടാൽ മതിയായിരുന്നു. ചില്ലറ നമുക്ക് ഇവിടെ കിടന്നാൽ.
വാ, ഇങ്ങ് വാ, ഇറങ്ങി വാ. ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ. അണ്ണാ ഇല്ല, അവർക്ക് കൊടുക്കണ്ട. ഇതേ വരുന്നു കുഞ്ഞൊക്കെ വരുന്നത്. വാ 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 വാ, ഇങ്ങ് വാ, ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ. തവോരാ ഏതാ എടുക്കണ്ടേ? തവോ
വരാലുണ്ട്, ചെമ്പല്ലിയുണ്ട്.
തവോരാ ഏതാ എടുക്കണ്ടേ? വാ, അതെ നല്ല ചെമ്പല്ലിയല്ലേ തവോരാ? ജീവനുള്ള കേട്ടാ, ഇത് എല്ലാം ജീവനുള്ള ചെമ്പല്ലിയാ.
പത്തല്ല, എന്നാ ജീവനുള്ളോ?
ജീവനുള്ള വരാലും ചെമ്പല്ലി എല്ലാം ജീവനുള്ള കേട്ടോ.
പത്ത ഒരു വാനുണ്ട്.
ചെമ്പല്ലി എടു, ചെമ്പല്ലി ഒരു കിലോ കൊടുത്തേ.
എങ്ങനെ ഒരു
വേണ്ട വേണ്ട, ഒരു കിലോ കൊടു. ഒരു കിലോ ചെമ്പല്ലി കൊടുത്തേ. ഇങ്ങനെ ഇങ്ങനെ ഇവിടുന്ന് മേടിച്ചോ, ഇവിടുന്ന് മേടിച്ചോ, അത് പെറുക്കിട്ടോ. വ്ളോഗാ വ്ളോഗാ. ഇങ്ങനെ
അവിടെ തൂക്കണ്ട.
അത് ഇങ്ങനെ ഇവിടുന്ന് മേടിച്ചോ കേട്ടോ. ഇങ്ങനെ അല്ല, ചെമ്പല്ലി മേടിക്കാം. ചെമ്പല്ലി വരാൽ കേട്ടോ, കുറഞ്ഞ വില. ഇങ്ങനെ ഏ ഇങ്ങനെ ഉണ്ട്. ഈ സൈഡിൽ കിടപ്പുണ്ട് നമ്പർ, കാണാവോ? ഇങ്ങനെ ഇവിടുന്ന് മേടിച്ചോ കേട്ടോ. ആരാവലെ ഇങ്ങനെ
ഏയ് തകട
നീ വാ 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 വാ.
കണ്ടാ കാണാ.
ആ വരാല് ചെമ്പല്ലി അണ്ണാ എവിടെയാണ് അണ്ണാ? ഇതെവിടെയാണ്?
ഞാൻ മഞ്ഞ കിറ്റാ. ഇവിടെ ഇപ്പറ വലിയ അക്ഷരാ. വാ കണ്ടോ ആ മഞ്ഞ കിറ്റ്. ആ അതിനകത്ത്.
ഇങ്ങനെ
ആ അത് തന്നെ അത് തന്നെ.
ആ ചെമ്പല്ലി വരാൽ കേട്ടോ, ചെമ്പല്ലി വരാൽ വരാല് വിലക്കുറവ്.
ചെമ്പല്ലി മേടിക്കാം, ചെമ്പല്ലി മേടിക്കാം.
ചെമ്പല്ലി വരാല് ഹായ് ചെമ്പല്ലി വരാൽ ഇങ്ങനെ ഇവിടുന്ന് മേടിച്ചോ. ഓയ് ഹായ്. എന്തുവാ ഒരു ടാറ്റ പോലും തരാതെ പോകും.
ആരാ പേടിച്ചാ? പേടിച്ചു പോയാ കുഞ്ഞ്? ആരാ?
എത്ര കിലോ വേണം?
വലുതെടുക്കട്ടെ, ഇത് ഒരു കിലോ ഉണ്ട്.
അല്ല, ഇതിപ്പോ എത്രയുണ്ട്? എനിക്ക് ഒരു കിലോ കൊടുത്താ വേറെ അത് രണ്ടായിട്ട് തരണം.
ആ
രണ്ടാമത് കൊടുക്കും, വേറെ കിട്ടും.
അത് തൂക്കാം.
എത്ര ഉണ്ടെന്ന് കാണിച്ചു.
തരാം, കാണിച്ചു തരാം. കൂടുതലാ നോക്കുന്നത്.
ചെമ്പല്ല നൂറ്റമ്പത് വരാൻ.
ചേച്ചി ചേച്ചി എന്നാ ചേച്ചി വേണ്ട?
ആ
ഇത് രണ്ടും കൂടെ എനിക്കൊരു വേറെ പ്ലാസ്റ്റിക്കിലാക്കി തരണം.
അത് അത് തരാം.
അത് തരാം.
എന്നാ
എന്നാ ചേച്ചി?
ആ ഒരു കിലോ എടുക്കും.
ആ
അണ്ണാ ഒരു കിറ്റ് നിങ്ങളെ എടുത്ത് തരാം. അണ്ണാ ഒരു കിറ്റ് നിങ്ങളെ എടുത്ത് തന്നെ. ഇത് വന്ന്
അവിടെ നോക്കണം.
അല്ല ഇങ്ങനെ ഇവിടെ വെച്ചേക്കാം. ഒരു കിറ്റ്
ആർക്കാണ് എടുക്കും?
അണ്ണൻ ആർക്ക് വേണേലും എടുത്തു. ഒരു ചെമ്പല്ലി
ഇതെത്രയാ ഇതിന്റെ ഒരു കിലോ?
നിങ്ങളൊന്നും അതും ഒരു കിലോ നിങ്ങളൊന്നുണ്ടോ?
ആ
തൊണ്ണൂറ്. ഇതുണ്ട്. തൂക്കി കാണിക്കണ, തൂക്കി കാണിക്കണ.
ഇവിടെ ഇവിടെ. ആ, അത് ഓക്കെ.
ഇതൊക്കെ തൂക്കി കാണിച്ച കാശ് ഇങ്ങോട്ട് വരണം കേട്ടാ.
എന്നാ ചെമ്പല്ലി പറഞ്ഞു.
ആ നോക്കണോ? അതെ, ഇങ്ങോട്ട് വരാൻ കൂടെ ഇട്ടു വരാൻ ചോദിക്കാൻ തരാം.
ചെമ്പല്ലി ചെമ്പല്ലിയോട് ചെമ്പല്ലി ജീവനുള്ളതല്ലേ?
ആ
അല്ലേ?
അതെ അതെ അതെ.
കൂട്ടിയിട്ടിരിക്കുക വരാൻ.
ഏ നമ്മള് ഇപ്പൊ ഒരു മാസം അല്ലേ, ഒരു മാസമായില്ലേ ഇവിടെ കച്ചവടം കഴിഞ്ഞിട്ട്.
നിങ്ങളുടെ പേരെന്താണ്?
ഏ പേര് അനിൽകുമാർ.
പേരെന്താണ്? അനിൽകുമാർ. എവിടെ?
അപ്പറ
അപ്പുറം.
അണ്ണാ ഒരു കിറ്റിങ് എടുത്ത് തന്നാ
ചെമ്പല്ലി ചെമ്പല്ലി
ചെമ്പല്ലി എടുക്കണം സാറിന്. സാറിന് ചെമ്പല്ലി എടുക്കണേ. ഇത് രണ്ട് സാറിന്റെ ചെമ്പല്ലി.
ശരി, ഓക്കെ. ചെമ്പല്ലി നല്ല ജീവനുള്ള വേണം കേട്ടോ.
ചെമ്പല്ലി ജീവനുള്ള എല്ലാം ജീവനുള്ളതാണ്.
ഒരു സാധനമില്ല.
നമ്മള് സാറേ ജീവനുള്ള ഇവിടെ കൊടുക്കത്തുള്ളൂ. അണ്ണാ എന്നാ അണ്ണാ വേണ്ട? അണ്ണാ എന്നാ വേണ്ട? ഇത് വന്ന് ഇത് എവിടെ നിന്ന് മേടിച്ചോ? ദേ കിടക്കുന്നത് വലിയ സാറേ, ഇനിയും കിടക്കുന്നു വലിയ വരാൽ.
ചെമ്പല്ലി.
അതാ സാറേ എവിടെയാ സ്ഥലം? എവിടെയാ?
എൻ്റെ വീട് ഇവിടെ ഇവിടെ ആലപ്പുഴ തന്നെ.
ആണോ?
അത് ചെമ്പല്ലിയല്ലടാ.
ഞാൻ ഈ വഴി ഈ വഴി പോകും മിക്കവാറും.
ആഹാ ചെമ്പല്ലി
ഞാൻ ഇവിടെ
ആണോ? ആഹാ
എനിക്ക് വലിയ ചെമ്പല്ലി വലുത് ഇതൊക്കെ ചത്തായിരിക്കുമല്ലോ.
മറ്റേ
ഇങ്ങോട്ടാ ഇങ്ങോട്ടാ ചത്തമില്ല, ജീവനുള്ളത് എല്ലാം ജീവനുള്ളത്.
ഇതാ ഒരെണ്ണം കേറ.
ഉണ്ട് ഉണ്ട് സാറേ,
ഏ ഉണ്ടോ?
വലുത് അപ്പൊ അത് ഇത് വേണം.
തൂക്കണോ? ഏ
തൂക്കണം. രണ്ടെണ്ണം കൂടെ ഇട്, രണ്ടെണ്ണം കൂടെ ഇട്.
രണ്ട് മൂന്നെണ്ണം കൂടെ ഇട്ട് കഴിഞ്ഞാൽ കൂടത്തില്ല സാറേ.
ചെമ്പല്ലി ചെമ്പല്ലി വരാൽ.
കൂടെ തന്നില്ല. ഞാൻ ഇനി വരും നിങ്ങളുടെ സ്ഥിരം.
ആ കൊടുക്കണം.
സാറേ ഇത് യൂട്യൂബ് വീഡിയോ കേട്ടാ സാറേ, യൂട്യൂബ് വീഡിയോ വീഡിയോ
ഏ,
കെട്ടേ.
സാറേ. ആ എന്നാ അണ്ണാ എന്നാ അണ്ണാ വരാൽ ഇരുന്നൂറ് രൂപ ഉള്ളു. ചെമ്പല്ലി കൂട്ടമ്പോ. ആ അണ്ണാ
ആ സാറേ നോക്കിയില്ലേ? അതേ തൂക്കാൻ പോണു, നോക്കൂ.
അപ്പൊ ഒരു അപ്പൊ ഒരു കാര്യം ചെയ്യ്, നിങ്ങള് ചെമ്പല്ലി ഒന്നുകൂടെ എടുക്കും, ഒരു കിലോ എടുക്കും.
ചെമ്പല്ലി ഒരു കിലോ അണ്ണാ, അണ്ണാ ഒരു കിലോ ഇടാം.
എനിക്ക് ജീവനുള്ള വേണം കേട്ടോ, കാരണേ ഇത് വെക്കാനില്ല അതുകൊണ്ട്.
ജീവനുള്ളത് ജീവനുള്ള കാരണത്തുള്ളു,
ഒറ്റെണ്ണം ചത്തതിനകത്തില്ല, ഒറ്റ ചത്തതിനകത്തില്ല.
ഏ
ജീവനുള്ള തരത്തുള്ളു, ജീവനുള്ള തരത്തുള്ളു. കിറ്റി പിടിക്കണോ?
എന്നാ അതേ ചാടുന്നുണ്ടോ?
നീ വന്നേ.
ചെമ്പല്ലി
ആ ശരി ശരി, ഓക്കെ. നിങ്ങൾ എത്ര മണി മുതലാണ് ഇവിടെ? രാവിലെ ഉണ്ടോ?
രാവിലെ ഇല്ല, ഉച്ച
ഇല്ല, ഉച്ച കഴിഞ്ഞുള്ള പരിപാടിയാ.
ആ, ഉച്ച കഴിഞ്ഞാൽ എത്ര
കഴിയുമ്പം
ഒരെണ്ണം പിടിച്ചോണ്ട് വരണ്ടേ?
മണി?
പിടിച്ച്, രാവിലെ പോയി പിടിച്ചോണ്ട് വരുന്ന.
അല്ല അല്ല, എത്ര മണി മുതലുണ്ടാവും?
നീ തീരുന്ന പോലെ.
ഏ
എത്ര മണി മുതലുണ്ടാവും? എത്ര മണി മുതൽ?
ഒരു രണ്ട് മണി മുതൽ കാണും.
ആ, അപ്പൊ ഞാൻ വരുമ്പോ ഈ സമയം
ആ ഇങ്ങനെ കാണും. ഇതും തൂക്കണം വേണ്ടല്ലോ.
ആ ആ തൂക്കി
തൂക്ക് തൂക്കിതാ ഇത്രയോടെയൊക്കെ ഇട്.
തൂക്കിക്കൊണ്ട് അങ്ങ് കൊടുക്കാം. വരാതെ ഇരുന്നൂറ്, ചെമ്പല്ലി നൂറ്റമ്പത്.
ആ
കൂടെ
മറ്റേത് മറ്റേത് കാത്തിനെ കൂടുതലാന്നേ
ഇല്ല
ഒരല്പം കൂടുതലാണ്.
അണ്ണാ. ഒരെണ്ണം കൂടെ ഇടാൻ
ഇതിപ്പോ രണ്ടു മണി കൂടെ ഇടും.
എന്നാ എന്നാ അതെ രണ്ട് വടി ഇട്ടുണ്ട്.
ആ, ശരി, ഇത് ഒന്ന് ഇതാക്കിട്ടോ.
ആ എല്ലാം ഈ രണ്ട് കിറ്റാ, ഈ
ഏ
എല്ലാം ഈ രണ്ട് കിറ്റാ.
രണ്ട് കിറ്റാ, ഡബിൾ കിറ്റാ, ഡബിൾ കിറ്റാ.
നീ വന്നേ അണ്ണാ, നീ വാ.
അല്ല, ഇതൊന്നേ ഉള്ളൂ, ചെമ്പല്ലി ഒന്നേ ഉള്ളൂ.
ഏ അണ്ണാ നമ്മളെ വീഡിയോ കാണുന്ന നല്ല ഇരുട്ടായി പോയല്ലോ അണ്ണാ. നമ്മളെ വീഡിയോ കാണുന്ന കേട്ടാ, നമ്മളെ സബ്സ്ക്രൈബറും കൂടി കേട്ടാ അണ്ണാ. ഇപ്പൊ ഇതുവഴി പോയപ്പോൾ നമ്മൾ അപ്പാപ്പി തന്നെ വിളിച്ചപ്പോഴും നമുക്ക് മനസ്സിലായി. എല്ലാ ദിവസവും കാണും കേട്ടോ അണ്ണൻ വീഡിയോ.
ഏ ഇവിടെ ഡെയിലി കാണും.
അതെ ഡബിൾ കിറ്റാ.
ഇപ്പൊ ചെന്നു കുളി കഴിഞ്ഞ് കയറും, പണി കഴിഞ്ഞ്. ഇത് ഇതിപ്പോ എന്തിനാ എന്തിനാ വീഡിയോ എടുക്കണത്?
YouTube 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 video.
ആ ശരി.
Okay.
ഇന്ന് എവിടെയായിരുന്നു
ഞങ്ങളിന്ന് രാജപുരം രാജപുരം രാജപുരം. ഏയ് ബാക്കി ബാക്കി ചെമ്പല്ലിയും കൂടെ ഇവിടെ കിടക്കണം.
അല്ല, എനിക്ക് ഒരു കാര്യം, എനിക്ക് നൂറ്റമ്പത് രൂപ.
അപ്പൊ സാറിനൊരു മോഹം ആ ചെമ്പല്ലിയും കൂടെ വേണമെന്ന്. അപ്പൊ സാറിന് നമ്മൾ അത് ഇരുന്നൂറ് രൂപയ്ക്ക് കൊടുത്തിരിക്കും അത്രയും ചെമ്പല്ലി കേട്ടോ.
അല്ല, ഇരുന്നൂറ് വേണ്ട, എനിക്ക് നൂറ്റ
ഏ അല്ല, അത് കഴിഞ്ഞാൽ പിന്നെ ശകലേ കാണത്തുള്ളൂ സാറേ, അരക്കിലേ കാണത്തുള്ളൂ, അരക്കിലേ കാണത്തുള്ളൂ സാറിന് എടുത്തു കഴിഞ്ഞാ.
അല്ല, ആ
അതാ
പിന്നെ ശകലേ ഉള്ളു അന്നേരം.
ആ ശരി, എടുക്കുക നോക്കട്ടെ.
പറ ആ അതാ പറഞ്ഞേ.
എന്നാ
ഇങ്ങനെ
നമുക്ക് കൊടുക്കാനുള്ള ഇതില്ലെങ്കിൽ ഇല്ലെങ്കിലേ
അണ്ണാ അതിൻ്റെ അകത്തൊരു കാരി കിടപ്പുണ്ട് കേട്ടോ. അണ്ണാ കൈയിട്ട് അണ്ണാ വരാല് വേണോ? അണ്ണാ വരാല് വേണോ?
ആ അതാ കാരി ഉൾപ്പെടെ ഉണ്ടോ? കാരി കുത്തുമല്ലോ അത്.
ആ ഇല്ല,
അതെ അതെ, എവിടെ കിടക്കണം?
ഒന്നര കിലോ മേളിലുണ്ട് ഇത്. അണ്ണാ ഒരു കുറ്റി ഇങ്ങനെ.
ഇതില് കാരി കാരി ഇതിലല്ലേ?
ആര്?
ആ അത് മതി.
ആ മതി,
ആ മതി, വര മതി. ഇദ്ദേഹത്തിന് അതേ വേറെ അടയാളമൊന്നും കണ്ടു.
രണ്ട് പുല്ലിട്ടേക്കാം.
അപ്പൊ അനിൽ അനിൽകുമാറും പിന്നെ ആരാണ് കൂട്ടുകാരനത്?
ഏ
പുഷ്പൻ
പുഷ്പൻ
പുഷ്പ.
സാറേ, അപ്പാപ്പി എന്ന് പറഞ്ഞാലേ അറിയത്തുള്ളൂ.
ആ ശരി.
അതാ നമ്മളെ യൂട്യൂബിലെ ബ്ലോഗിന്റെ പേര്.
ശരി അപ്പാ,
ആണോ?
ആ അപ്പാപ്പി. അണ്ണാ എന്നാ
അവിടെ കൊണ്ടുവരണോ? അതാ
ഏ
കൊണ്ടുവരണോ?
സാറിന് അങ്ങോട്ട് കൊണ്ടുവരണമെന്ന്.
വേണ്ട, കുഴപ്പമില്ല.
അല്ല വേണേ അങ്ങോട്ട് കൊണ്ടുതരാം.
വേണ്ട.
സാറും കയ്യിൽ ബാക്കി ഞാൻ കയ്യിൽ കൊണ്ടുവരാം.
ഏ
ആ കൊണ്ടുവാ.
ആ സാർ എടുത്തോളൂ.
അല്ല, വേണ്ട, കുഴപ്പമില്ല.
ആണോ?
ഓക്കെ, സന്തോഷം സാറേ, സന്തോഷം സന്തോഷം.
കാര്യമുള്ള ഇതുണ്ട്, ശരിയുണ്ട്.
നമ്മളെ വാക്കുള്ള വരാൽ നമ്മൾ കലത്തിൽ കയറ്റി കേട്ടോ. കലത്തിൽ കയറ്റി ഒരു മൂന്നെണ്ണം ഞാനും കരക്കെടുത്തു. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ. തിരിച്ച് നാളെ.